നമസ്കാരം, വിന്റർ ഹെവൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് പഞ്ചായത്തിലെ പാലുവള്ളി എന്നിരുന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു ഭവനം കഴിഞ്ഞ ദിവസത്തെ പ്രകൃതിക്ഷോഭത്തിൽ ഒരു വീടിൻ്റെ പകുതി ഭാഗത്തോളം നശിക്കുകയുണ്ടായി. അപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം സംഭവിച്ചപ്പോൾ ഇത് അറിഞ്ഞുകൊണ്ട് വളരെ വളരെ വേഗം തന്നെ വീടിൻ്റെ ഈ ശോചനീയാവസ്ഥ കണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി പഞ്ചായത്തിൻ്റെ ആരാധ്യനായ വൈസ് പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായ PS Bajilal അവർ നമ്മളോടൊപ്പം ചേരുന്നു. അദ്ദേഹത്തോട് സംസാരിച്ച് ഇതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം.
കഴിഞ്ഞ ദിവസം ഉണ്ടായ അതിഭീകരമായ കാറ്റും മഴയിലും നമ്മുടെ കേരള ഗ്രന്ഥശാലയ്ക്ക് ഫ്രണ്ടിലുള്ള ശ്രീ സാംരാജിൻ്റെ വീട് അതിൻ്റെ മുകളിൽ കൂടി ഒരു വലിയ മരം കടപുഴകി വീഴുകയും ഒരു നല്ല ഭാഗം ബാക്ക് പുറകുവശം കംപ്ലീറ്റ് നാശനഷ്ടമുണ്ടായി. അദ്ദേഹത്തിൻ്റെ ലാട്രിനും മറ്റ് വിറകുപുരയും.
നമുക്കൊന്നാമത് വെള്ളം കൊണ്ട് കെട്ടി നിൽക്കുന്നത് വഴിയിൽ.
ആ അതാണ്.
വരാമെന്ന് പറഞ്ഞു. അവർ പറഞ്ഞിട്ടാണ് നമ്മൾ.
ഏയ് വന്നോ? പ്ലാവല്ലേ പ്ലാവല്ലേ? ഓ, ആഞ്ഞിലാണ്. നല്ല കാതുണ്ടല്ലേ?
കാതുണ്ട്. വിറകിനേ പോവുള്ളൂ. പണ്ടത്തെ പോലെ
ഇപ്പം പഴയ പോലെ ആരും എടുക്കുന്നില്ല. അതാണ്. ആഞ്ഞിലെടുക്കുന്നില്ല.
എടുക്കില്ല.
ഏ
കൊടുത്തത് കേട്ട് കഴിഞ്ഞാൽ
ഓ, എനിക്ക് നല്ല നല്ല കാത് കാത്
നല്ല
അടുത്തല്ല പലയ്ക്കുള്ളായിരുന്നു. നല്ല പല കറുത്തേക്കായിരുന്നു.
നേരത്തെ വന്നിരുന്നെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ സാധാരണ
അടുക്കള ഭാഗങ്ങളും മുകളിൽ പാരപ്പറ്റെല്ലാം പൊട്ടി അതിഭീകരമായിട്ടുള്ള നഷ്ടം സംഭവിച്ചിരിക്കുകയാണ്. വീട് തന്നെ നല്ല കേട് വന്ന് നിൽക്കുന്ന സാഹചര്യമാണ് വീട് തന്നെ ഉള്ളത്. അതിശക്തമായ കാറ്റ് ഈ മരത്തെ ഇങ്ങനെ കറക്കി അടിച്ച് ഒരു മരത്തിൻ്റെ ഇടയിൽ കൂടി വന്ന് അതിനകത്ത് വീഴുന്ന ഒരു സ്ഥിതിയാണ്. കണ്ടാൽ വളരെ ദയനീയമാണ്.
മുകളിൽ തട്ട് മുകൾ ഭാഗത്തുണ്ടായിരുന്ന റൂഫെല്ലാം തന്നെ പൊളിഞ്ഞ് നാശമായി. വീടിൻ്റെ പാരപ്പറ്റെല്ലാം പൊട്ടി വലിയധികം നാശനഷ്ടമാണ് അവർക്കുണ്ടായിരിക്കുന്നത്. അതുപോലെ നമ്മുടെ പ്രദേശത്താകമാനം ഇത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ ഇപ്പോൾ നടന്നിരിക്കുകയാണ്. ഓരോ ദിവസവും നടക്കുന്ന കാറ്റും മഴയും അതിഭീകരമായിട്ടുള്ളൊരവസ്ഥ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇത്രയും ഭീകരമായ അവസ്ഥ ഉണ്ടായിരുന്നില്ല. ഒരു ദിവസമൊക്കെ പെയ്യുന്ന മഴ എന്ന് പറയുന്നത് ഈ വെള്ളം മുഴുവൻ ഇങ്ങനെ ഒലിച്ച് പോവുകയാണ്. അപ്പോൾ അത് നമുക്ക് തടഞ്ഞു നിർത്തി അത് കുടിവെള്ള ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരവസ്ഥ ഇനിയും നമ്മൾ ഗവൺമെൻറ്റുകൾ തന്നെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
ഈ ഓടകളുടെയൊക്കെ പണി അശാസ്ത്രീയമാണെന്ന് തോന്നിയിട്ടുണ്ടോ?
ഓടകളിപ്പോൾ നമ്മൾ കുറേയൊക്കെ മാറ്റിയിട്ടുണ്ട്, കുറേയൊക്കെ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്
അത് ഈ മഴക്കാലത്തിന് മുമ്പ് അടുത്ത june മാസമാണ്, അതിനു മുമ്പായിട്ട് ഈ ഓടകളുടെ പണികളൊക്കെ ഏറെക്കുറെ പരിഹരിക്കപ്പെടാൻ സാധ്യതയുണ്ട്.
കുറേ പരിഹരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു പ്രശ്നം എന്നുള്ളത് ഈ കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് പൈപ്പ് ലൈൻ എടുക്കുന്നതുകൊണ്ട് ഈ പല ഓടകളും ഇപ്പോൾ അടഞ്ഞു കിടക്കുകയാണ്.
ആ മണ്ണ് കയറിയിട്ട്.
അങ്ങനെ ഒരു പ്രശ്നം കൂടിയുണ്ട്. അപ്പോൾ ഈ അവർ ഈ പണിക്ക് വരുന്ന ആളുകൾ അത് അശ്രദ്ധമായി ചെയ്യുന്നതുകൊണ്ടാണ്. അവർ പലപ്പോഴും നമ്മൾ വിളിച്ച് അവരോട് താക്കീത് ചെയ്തിട്ടുണ്ട്. അവർ ചെയ്യാമെന്നൊക്കെ പറയുന്നുവെങ്കിലും പലപ്പോഴും ചെയ്തിട്ടില്ല. പല കോൺക്രീറ്റ് റോഡുകളും ടാർ റോഡുകളും കംപ്ലീറ്റ് സൈഡ് ഭാഗം കംപ്ലീറ്റ് അവർ ഇടിച്ച് മാറ്റി ഈ പൈപ്പ് ഇടുന്നതുകൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ പഞ്ചായത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ റോഡും നമ്മൾ ചെയ്ത റോഡുകളാണ്. പക്ഷേ അതിൻ്റെ ഏറെ ഭാഗം
അപ്പോൾ ഇന്ന് മുതൽ ഈ മഴക്കാലം വരുന്നത് കൊണ്ട് ഇന്നു മുതലുള്ള വർക്കുകളെല്ലാം അവർ റോഡിൻ്റെ ഓടകൾ അടയ്ക്കാതെ മുന്നോട്ട് പോകാനുള്ള നിർദ്ദേശം കൊടുക്കും.
തീർച്ചയായും തീർച്ചയായും. മാത്രമല്ല, തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് എല്ലാ വാർഡുകളിലും തോടുകൾ പിന്നെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് തോടിലുള്ള ഈ പിന്നെ ഇതൊക്കെ ചെടികളൊക്കെ വെട്ടി മാറ്റി തോട് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്.
നന്നായി.
എല്ലാ തോടുകളും വരുന്ന ഒരാഴ്ച കൊണ്ട് എല്ലാ തോടുകളുടെയും പണി ഏതാണ്ട് ആയി വരുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
കാരണം ഈ തോടുകളിലൂടെ ആയിരിക്കും ഇനി june മാസത്തിൽ മഴ വെള്ളം ഒഴുകി പോകേണ്ടത്.
അതെ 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 അതെ
അപ്പോൾ അവിടുത്തെ ഒട്ടേറെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ പഞ്ചായത്ത് മുൻകൈ എടുത്തിട്ടുണ്ടല്ലേ?
അതെ അതെ ഉണ്ട് ഉണ്ട്.
ആ,
ശരി.
അപ്പോൾ എന്തായാലും ഈ ഒരു പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ നമ്മുടെ പഞ്ചായത്തിലുടനീളം ഓടിയെത്തുന്ന ബഹുമാന്യനായ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെ അഭിനന്ദിക്കുകയാണ്. നന്ദി, നന്ദി സാർ, നന്ദി.
Thank you, thank you.
നമുക്കൊന്നാമത് വെള്ളം കൊണ്ട് കെട്ടി നിൽക്കണം, പോകാൻ വഴിയില്ല.
ആ അതാണ്
വരാമെന്ന് പറഞ്ഞു, അവർ പറഞ്ഞിട്ടാണ് നമ്മൾ
ഏയ് വന്നാ
ഏ വരാന്ന്
പ്ലാവല്ലേ പ്ലാവല്ലേ? ഓ, ആഞ്ഞിലാണ്.
ഓ
അതാ കാതുണ്ടല്ലേ?
കാതുണ്ട്, സർവനെ പോവുള്ളൂ. പണ്ടത്തെ പോലെ
ഇപ്പം പഴയ പോലെ ആരും എടുക്കുന്നില്ല.
ആ അതാണ്. ആ ആഞ്ഞിലെടുക്കുന്നില്ല ആരും.
എടുക്കില്ല.
ഏ
കൊടുത്തത് കേട്ട് കഴിഞ്ഞാൽ
ഓ, എനിക്ക് നല്ല നല്ല കാത് എന്ത് കാത്
കാതുണ്ട്.
അടുത്ത നല്ല പലയ്ക്കുള്ളായിരുന്നു, നല്ല പല വാർത്തയ്ക്കായിരുന്നു.
നിങ്ങൾ വന്നിട്ടില്ല.
ആ അത് തന്നെയാണ് മറ്റേ കോളേജ്.
ഇതിന് ഇടവഴി കയറി വന്നേ. നേരത്തെ വന്നിരുന്നെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ സാധാരണ ഇപ്പൊ പൊളിച്ചതുകൊണ്ട്.